Vallikunnam Vattakkad Nattupacha സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ എൻ.എസ്. പ്രകാശ് സ്മാരക നാടകമേള നടത്തി. സാംസ്കാരിക പ്രവർത്തകൻ ഡോക്ടർ വള്ളിക്കാവ് മോഹൻദാസ് ഉദ്ഘാടനം നിർവഹിച്ചു.
വള്ളികുന്നം വട്ടക്കാട് നാട്ടുപച്ച സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ എൻ.എസ്. പ്രകാശ് സ്മാരക നാടകമേള സംഘടിപ്പിച്ചു. രാജീവ് കുമാർ അധ്യക്ഷനായ ചടങ്ങിൽ പ്രമുഖ സാംസ്കാരിക പ്രവർത്തകൻ വള്ളിക്കാവ് മോഹൻദാസ് ഉദ്ഘാടനം നിർവഹിച്ചു.
കലയും സാഹിത്യവും അലസമായി ഉണ്ടാകുന്ന ഒന്നല്ല. അതിന് പിന്നിൽ ഉറക്കമില്ലാത്ത നിരവധി രാവുകളുണ്ട്, സമർപ്പിതമായ മനസ്സുകളുണ്ട്, ത്യാഗനിർഭരമായ ജീവിതമുണ്ട്. ഇതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ കലയും സാഹിത്യവും ഉണ്ടാവുകയുള്ളൂ. അലസമായി എഴുതാവുന്ന ഒന്നല്ല സാഹിത്യം. വളരെ അലസമായി വന്ന് നടിക്കാവുന്നതുമല്ല നാടകം. നാടകമെന്ന കലാരൂപത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, ലോകത്തിന്നോളം ഉണ്ടായിട്ടുള്ള കലാരൂപങ്ങളിൽ ഏറ്റവും കളങ്കമില്ലാത്ത കലാരൂപം ഏത് എന്ന് ചോദിച്ചാൽ അത് നാടകമാണ്. അരങ്ങിൽ അഭിനയിക്കുന്ന ഓരോ നടീനടന്മാരും അഭിനയിക്കുന്ന നിമിഷങ്ങളിൽ മുഴുവൻ കണ്ടിരിക്കുന്ന പ്രേക്ഷകനുമായി സംവദിക്കുകയാണ്. മറ്റെല്ലാ കലാരൂപത്തിനും തിരുത്താൻ സൗകര്യമുണ്ട്. എഴുത്തുകാരൻ തരത്തിൽ ഞാൻ എഴുതുന്ന എല്ലാ രചനകളും എനിക്ക് എഴുതുകയും തിരുത്തുകയും ചെയ്യാം. അതെന്റെ സ്വകാര്യമായ ഒരു എഴുത്താണ്. അവിടെ വായനക്കാരൻ വരുന്നില്ല. ഞാനിതെല്ലാം പലതവണ തിരുത്തി അച്ചടിച്ച് വായനക്കാരന്റെ കയ്യിലേക്ക് എത്തുമ്പോൾ മാത്രമേ വായനക്കാരനുമായി എഴുത്തുകാരൻ ബന്ധം സ്ഥാപിക്കുന്നുള്ളൂ.
നമ്മുടെ സമൂഹത്തിന്റെ തെറ്റുകളെ, അധികാരികളുടെ തെറ്റുകളെ, മറ്റുള്ളവരുടെ തെറ്റുകളെ ചൂണ്ടിക്കാണിക്കുവാൻ, അടയാളപ്പെടുത്തുവാൻ നാടകത്തിലെ വർത്തമാനത്തിലൂടെ സാധിക്കുകയും രംഗഭാഷയിലൂടെ സാധിക്കുകയും ചെയ്താൽ അതൊരു നാടിന്റെ മാറ്റമായി തന്നെ നമുക്ക് കാണുവാൻ കഴിയും. ആ മാറ്റം പലപ്പോഴും നാടകത്തിലൂടെ ഉണ്ടായിട്ടുണ്ട്. നാടകത്തിലൂടെ ആ മാറ്റങ്ങൾ വള്ളികുന്നത്തുൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ സംജാതമായിട്ടുണ്ട്.
നാടകമേളയുടെ കളിവിളക്ക് ശശി സിത്താര തെളിയിച്ചു. ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ.ബി. അഭിലാഷ്, പഞ്ചായത്ത് അംഗം ത്രിദീപ് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു. CD NET News, Kattanam.